ഈ കണ്ടസ്റ്റന്റിനെതിരെ നീ ഇങ്ങനെ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം, നിൻ്റെ ഗെയിം പ്ലാൻ ഇതായിരിക്കണം, കണ്ടസ്റ്റൻറ്റുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ തിരിച്ചു കയറേണ്ടത്, ആ കയറുന്ന സമയത്ത് നീ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യണം, നീ ഇവരെത്രയധികം ടോർച്ചർ ചെയ്യണം, ഇവരുടെ പഴയ കാര്യം വെച്ച് ആൾക്കാരുടെ ഉള്ളിൽ വളരെ കൃത്യമായിട്ട് ഒരു സഹാനുഭൂതിയും ഒരു വിഷമവും തോന്നണം. ഇനി എന്തിനാണ് ഈ വ്യക്തിനെ അല്ലെങ്കിൽ ഈ കുട്ടീനെ ഈ കുട്ടനെ ഇത്ര അധികം എന്തിനാണ് ഇവർ പുറത്തുനിന്ന് കയറിയ ആൾക്കാരെ വിഷമിപ്പിക്കുന്നത്, എങ്കിൽ ഞാൻ ഇവർക്ക് തന്നെ വോട്ട് ചെയ്യട്ടെ, ഇത്ര അധികം അതിനെ ഹരാസ് ചെയ്യുന്നുണ്ടെങ്കിൽ. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven episode review and live review. Yes, അങ്ങനെ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് വിജയശ്രീ ലാളിതരായിട്ട് പുറത്തു പോയിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറി. ഇനി ആറ് ദിവസം മാത്രമേ ബിഗ് ബോസ് തീരാൻ തീരാനുള്ളൂ എന്നുള്ളത് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം എനിക്ക് മനസ്സിലായി ഇന്ന് ആറ് ഇനി ആറ് ദിവസമേ ഉള്ളൂ, ആറ് ദിവസം കഴിഞ്ഞാൽ Biggboss Malayalam season seven കഴിഞ്ഞു എന്നുള്ളത്. അല്ലെങ്കിൽ ഇന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ആൾക്കാരുടെ സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് എന്താ അറിയോ, ബിഗ് ബോസ് വീണ്ടും തുടങ്ങണ പോലെ നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നി? എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിപ്പോയി, ഭഗവാനെ ഇത് ഇനിയിപ്പോൾ എന്താ ബിഗ് ബോസ് വീണ്ടും തുടങ്ങണോ? കാരണം വെച്ചാൽ ഈ പുറത്തു പോയ ടീംസൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ വിചാരം എന്താ വെച്ചാൽ ഇവരാണ് ജയിച്ചിട്ടുള്ളത്, ഇതിനുള്ളിൽ നിൽക്കുന്ന അവശേഷിക്കുന്ന ഏഴ് പേരും തോൽവികളാണ്, തോറ്റവരാണ്. ഈ ഒരു കണ്ടീഷനിലാണ് വിറ്റങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ടുള്ളത്. വർത്താനത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഏഴ് ദിവസം ഇത്രയും ദിവസം നിന്നില്ലേ എന്നൊക്കെ പറയുണ്ടായിരിക്കാം, പക്ഷേ ഇവരുടെ ആറ്റിറ്റ്യൂഡും ഇവർ പുറത്തെടുക്കുന്ന വിദ്യകളും കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ഇവരാണ് ജയിച്ചതെന്ന്. സത്യം പറയാ, ആദ്യം പുറത്താക്കിയിട്ടുള്ള മുൻഷി രഞ്ജിത്തിന്റെ വിചാരം അയാൾ ബിഗ് ബോസ് നൂറാമത്തെ എപ്പിസോഡ് വിന്നറാണെന്നാണ്. ഉപദേശവും അയാളെ പോക്കറ്റ് കൈയിടലും ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അനീഷിനോടൊക്കെ വന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അനീഷൊക്കെ ഏതോ ഒരു തോൽവി, അനീഷൊന്നും ഈ ഭൂമിയിൽ പോയിട്ട് ബിഗ് ബോസ് പോലും കാണാൻ യോഗമില്ലാത്ത ഏതോ ഒരു പാഴൊരുത്തൻ എന്നുള്ള കണ്ടീഷനാണ് മുൻഷിയൊക്കെ പറയുന്നത്. സത്യം പറയാൻ ഞാൻ ഞാൻ നമിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനൊക്കെ സത്യം പറഞ്ഞാൽ നമിച്ചു പോയി, സല്യൂട്ട് അടിക്കാൻ തോന്നി. shanavas ഇവർ രണ്ടാൾ നിൽക്കുന്ന സമയത്ത് ആ മുൻഷിയൊക്കെ ഒന്ന് പറഞ്ഞ വർത്താനം കണ്ടോ, ആർ ജെ ബിൻസി, ശൈത്യ, എന്തൊരു പെർഫോമൻസ്, എന്താ ഇത് കഥ, എന്ത് പെർഫോമൻസ്, എന്തതിന് എന്തിന് എന്തതിൻ്റെയൊക്കെ ആവശ്യം? അത് ഇവർക്കൊന്നും അന്ന് കാഴ്ച വയ്ക്കാൻ പറ്റാത്ത സാധനം ഉണ്ടല്ലോ. ഇതെല്ലാം കൂടി കിടന്നങ്ങനെ അങ്ങനെ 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 ഫ്രസ്ട്രേറ്റഡ് ആയിട്ടേ ഒരു ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്കാണ് കയറാൻ തോന്നിയ പറ്റിയപ്പോൾ അങ്ങടെ അലക്കുകയാണ് എല്ലാം കൂടി ഇട്ടിട്ട്. ഇപ്പോഴും തീർന്നിട്ടില്ല ലൈവിൽ, ഇനി നമുക്ക് അതിലേക്ക് വരാം. എന്തായാലും ബിഗ് ബോസ് വീണ്ടും തുടങ്ങി എന്നുള്ള രീതിയിലാണ് തുടങ്ങുന്നത്. ഇവന്മാർ ഇനി കുറേ ദിവസം, ഇനി ആറ് ദിവസമല്ലേ ഉള്ളൂ, ഇനി നൂറ് ദിവസം ഉണ്ടോ എനിക്കറിയില്ല. കാരണം ഗെയിം എന്ന് പറഞ്ഞാൽ അജാതി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറി മറിഞ്ഞ കളികൾ. എന്തായാലും ഇന്നത്തെ ഡേ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദില നൂറ ഇവർ രണ്ടുപേരും കൂടി അനുമോളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഇത് ഞാൻ ഓൾറെഡി വീഡിയോനെ കുറിച്ച് ചെയ്തിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അക്ഷരാർത്ഥത്തിൽ വളരെ സിമ്പിളായിട്ട് അവർ പറഞ്ഞത്രേ ഉള്ളൂ. അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില ആക്ടുകളെ കൊണ്ടാണ് Aneesh പാവം, അതായത് Aneesh എന്ന് പറഞ്ഞ വ്യക്തി പാവമായിട്ടുള്ളൊരു വ്യക്തി അനുമോളുടെ ചില ആക്ടുകളെ കൊണ്ടാണ് പാവത്തിന് മോഹം കയറിയിട്ടുണ്ട്, അയാൾ പാവം അങ്ങനെ ആയിപ്പോയി എന്നുള്ള സംഗതി അവരുടെ കൂടെ അനുമോളുടെ കൂടെ ജീവിക്കുന്ന കൂടെ കഴിയുന്ന ഫ്രണ്ട്സായിട്ടുള്ള ഏറ്റവും ഉറ്റ തോഴികളായിട്ടുള്ള ആദിലയും നൂറയും സംസാരിക്കുന്നത് കണ്ടു, അല്ലെങ്കിൽ പുറത്തേക്ക് ഔട്ട് കൊടുക്കുന്നത് കണ്ടു. ഇതാണ് ഞാൻ പറയാൻ ഈ ഒരു സെൻറ്റൻസ് പറയുന്ന സമയത്ത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കൽ ഇങ്ങനെയാണ്. അതെന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് ആൾക്കാരുടെ ഇടയ്ക്ക് എത്തിക്കോട്ടെ എന്നുള്ള കണ്ടീഷനിൽ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ അവർ ഫീൽ ചെയ്തൊരു സംഭവം എന്താണെന്നുണ്ടെങ്കിലും ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അനുമോളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അനുമോളുടെ ഭാഗത്ത് ഒരുപാട് പ്രവൃത്തികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് Aneesh എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സിലൊരു സ്നേഹം തോന്നി. വളരെ സിമ്പിളായിട്ട് ആൾ തുറന്നു പറഞ്ഞു. അവിടുന്ന് ഒരു വിഷമത്തിൽ പോയി രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു. ആ ഒരു സംഭവം ഇന്ന് പറഞ്ഞ് സോർട്ട് ഔട്ടായി. ആദിലും നൂറയും പറഞ്ഞിട്ടുള്ളൊരു വിഷയമുണ്ട്. Aneesh എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ കിട്ടുന്ന ഒരാൾ വളരെ അത്രയധികം ഭാഗ്യവതിയാണ്. കാരണം അങ്ങനത്തെ ഒരാളെ ഇനി ഇന്നിപ്പോൾ ഈ കാലത്ത് ലൈഫിൽ കിട്ടില്ല എന്നാണ് ആദിലയുടെയും നൂറയുടെയും അഭിപ്രായം. വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കേട്ടോ. ഈ ഒരു വിഷയത്തിൽ നല്ലൊരു നിലപാട്, നല്ലൊരു സുഹൃത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട അഡ്വൈസും കാര്യങ്ങളും, സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട അഡ്വൈസ്, ഒരുപാട് മച്ചുവേർഡായിട്ടുള്ള അഡ്വൈസ്, നിസ്വാർത്ഥമായിട്ടുള്ള അഡ്വൈസാണ് ഇവർ ഈ ഒരു കാര്യത്തിൽ അനുമോൾക്ക് കൊടുത്തിട്ടുള്ളത്. വഴി തെറ്റിക്കാനോ വേറെയുള്ള ആൾക്കാരെയും പോലെ ആരെയും പോലെ വഴി തെറ്റിക്കാനോ തമാശയാക്കാനോ കുട്ടിക്കളിയാക്കാനോ അതിനൊന്നും നിന്നിട്ടില്ല. യെസ്, അപ്പോൾ ഇതാണ് ഒരു വിഷയം. പിന്നെ രണ്ടാമത്തെ കേസ്, shanavas എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇന്ന് കംപ്ലീറ്റ്ലി സൈലൻ്റ് ആയിരുന്നു. ഒരു വിഷയമുണ്ട്, ഞാനെൻ്റെ ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, ഞാനിപ്പോൾ രണ്ടാമത് എടുത്തിട്ടിട്ട് വീഡിയോ ലെങ്തി ആക്കുന്നില്ല. അതായത് ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാം. കാരണം വെച്ചാൽ ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഈ സംശയം തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഓഡിയോ എടുത്തിട്ടുള്ളതാണല്ലോ. പക്ഷെ അതല്ല, ഞാൻ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഷാനവാസും ആദിലും നൂറയും തമ്മിൽ വീണ്ടും തെറ്റി. മുതലാളി അവൻ വീണ്ടും പോയി, പഞ്ചാബി ഹൗസിൽ പറഞ്ഞാൽ മുതലാളി അവൻ വീണ്ടും പോയി പറഞ്ഞാൽ അവർ തമ്മിൽ വീണ്ടും തെറ്റി. ഈ ഇനി നേരെയാവോ എനിക്കറിയില്ല. ഞാൻ തുടക്കം തൊട്ട് ഞാൻ സീരിയസ്ലി ഞാൻ പറയാം, shanavas എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഗെയിം ഗെയിം എനിക്കിഷ്ടമല്ല, പോട്ടെ ഗെയിം പോട്ടെ. ഞാൻ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച് വന്നിട്ടുള്ളൊരു ചങ്ങായിയായിരുന്നു shanavas. ഇതിൽ എത്രയോ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയും, ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇനി ഞാൻ പറയില്ല കേട്ടോ. ആ അങ്ങനെ വന്നിട്ട് ഒരുത്തൻ ഈ പെണ്ണുങ്ങളെ പിന്നാലെ ഇക്ക ചക്കാന്നും പറഞ്ഞ് മണപ്പിച്ച് നടക്കുന്നത് കാണുന്ന സമയത്ത് എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതാണ് എൻ്റെ പ്രശ്നം ഷാനവാസിനോട്. ഇവൻ അത് പോയതുകൊണ്ട് വിഷയമില്ല, തിരിച്ചിങ്ങോട്ട് കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ ഇവൻ മാറി തക്ക നോക്കി ഇവനെ പുറകുന്ന് അടിക്കുന്ന ടീംസാണ്. ഒരാ അത് ആദിലയുടെ നൂറുടെ ക്യാരക്ടർ എന്താ വെച്ചാൽ, ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ അവരെ പറ്റി പൊക്കി പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഉള്ള കാര്യം നമ്മൾ പറയാലോ, ഒരാൾ നല്ല രീതിയിൽ സംസാരിച്ചാൽ അയാൾ നല്ല ആൾ, അയാൾ ഇവരായിട്ട് തെറ്റിയാൽ പിന്നെ അയാളെ ഏറ്റവും മോശം. അപ്പോൾ അപ്പുറത്ത് ആരാച്ചാൽ അവർ നല്ല ആൾ, അയാളായിട്ട് തെറ്റിക്കഴിഞ്ഞാൽ അടുത്ത നല്ല ആൾ. ഇനി എല്ലാ റൗണ്ടും കഴിയുന്ന സമയത്ത് തിരിച്ചെത്തും. ഇപ്പം ഞങ്ങളവിടെ ഒരു പരിപാടി ഉണ്ട്, ഇപ്പോൾ നമ്മളവിടെയൊക്കെ നാട്ടിൽ മാരുതിൻ്റെ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എ എം മോട്ടോഴ്സിൻ്റെ മലപ്പുറത്ത് അവിടുന്ന് ഈ വണ്ടി വാങ്ങിയാൽ അവരുടെ അടുത്ത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ ഇൻഡസ് പോകും, ഇൻഡസിൽ പ്രശ്നം വന്നാൽ കെ വി ആർ പോകും. ഇതൊക്കെ ഓരോ ഡീലർ ഡീലേഴ്സ് ഡീലേഴ്സാണ്, കാർ ഡീലേഴ്സ്. അവിടുന്ന് പ്രശ്നം വന്നാൽ ഇവരൊക്കെ കുറ്റം പറഞ്ഞ് വീണ്ടും ആദ്യത്തെ ഡീലർ. ഈ ഈ ഒരു അവസ്ഥ ഇങ്ങനെ സർക്കിൾ അടിച്ച് കളിച്ചുകൊണ്ടിരിക്കുക അതിലെന്ന് പറയും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രശ്നം ഷാനവാസിനായിട്ട് ഇവനെ പച്ചയ്ക്ക് അമ്മ, സത്യം പറഞ്ഞാൽ രുദ്രൻ ആയിട്ട് കയറി അമ്മായിയായിട്ട് തിരിച്ചിറങ്ങിയിട്ടുള്ളൊരു വ്യക്തി, ഇത്ര അധികം ഇമേജ് മോശമായിട്ടുള്ളൊരു വ്യക്തി ഇന്ന് ബിഗ് ബോസിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാനൊരിക്കലും ഒരു shanavas ഹേറ്ററായിട്ട് പറയല്ല, ഒരു പിന്നെ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മളൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ പറയുകയാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് ദേഷ്യം ഷാനവാസിനോട് ഈ ഈ വിറ്റങ്ങൾ രണ്ടര, അത് അവർ മോശമായിട്ടല്ല, അവർ മോശം അവരുടെ റിലേഷൻഷിപ്പ് ഇതായിട്ടല്ല, അനാവശ്യമായിട്ട് ഒരു ഒരാൾ രണ്ടാളെ പിന്നാലെ ഇങ്ങനെ വില കളഞ്ഞ് നടക്കണോ? എന്നിട്ട് എന്താ പറയുക, തിരിഞ്ഞു നിൽക്കുന്ന നേരം ഇവർ പറയുക, എന്നിട്ട് ഈ മക്കൾ ആ കുട്ടികളെ ഞാൻ നെഞ്ചിലേറ്റിയിട്ടുണ്ട്, ആ കുട്ടികളെ ഞാൻ അവിടെ ഏറ്റിയിട്ടുണ്ട്, ഒക്കത്തെടുത്തിട്ടുണ്ട്, ഏ ആന കളിപ്പിച്ചിട്ടുണ്ട്, കുതിര കളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇരുന്ന് Aneesh ഇനോട് സങ്കടം പറയുന്നൊരു സീൻ നിങ്ങൾ ലൈവിൽ കണ്ടത്. ഇപ്പോൾ എപ്പിസോഡിൽ കാണിച്ചോന്ന് എനിക്ക് എത്ര പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷെ ലൈവിൽ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്ന് ഇവർ രാവിലെ സംസാരിച്ചു. അത് കഴിഞ്ഞ ശേഷം അക്ബറിനോട് ആദില വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇവർ പിന്നെ പിന്നെ വീണ്ടും തെറ്റി, നൂറ എന്തോ ഒരു കള്ള എന്ന് ഷാനവാസിനെ വിളിക്കുന്ന സിറ്റുവേഷനിൽ വീട്ടിൽ പോയി വിളിച്ചോ എന്നുള്ളത് നൂറനോട് പറഞ്ഞു. അവർ തമ്മിൽ കട്ട തെറ്റ് തെറ്റിയിട്ടുണ്ട്, മൂന്ത കൽപ്പിച്ചിട്ടില്ല, അമ്മായി പിന്നെ മുണ്ടിയിട്ടില്ല, അമ്മായി എന്താ shanavas എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ ഒരു പേരുകളും കാര്യങ്ങളൊക്കെ ഷാനവാസിനെ വിളിക്കുന്നത് കണ്ടു. ഇതൊക്കെ ലൈവിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അക്ബറും അതെ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്ത് സംസാരിക്കുന്ന സംഗതി കണ്ടു. എന്തായാലും shanavas പെങ്ങന്മാരുടെ ഭാഗത്തു നിന്നുള്ള കുത്ത് കിട്ടിയിട്ട് ആകെ സൈലൻ്റ് ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ആൾക്കാർ വരുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം, വന്ന ഒരു വ്യക്തിയും ഇന്ന് കയറിയിട്ടുള്ള ഒരാളും ഷാനവാസിനെ പറ്റിയ ആൾക്കാരായിരുന്നില്ല. ഇപ്പോൾ ഷാനവാസിനെ പറ്റിയ ആളാരാണുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ കയറിയവരൊന്നും ഷാനവാസിനൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. shanavas ഒരു നോക്കുകുത്തി മാതിരി സൈഡിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്ത് ആരും ഷാനവാസിനെ മൈൻഡ് ചെയ്തില്ലെങ്കിലും ഇവർ മൈൻഡ് ചെയ്യാൻ വന്നിട്ടുള്ള ഒരൊറ്റ ആളെയാണ്, Anumol എ. ഓരോരുത്തരും അപ്പാനി എന്താണാവോ ഇന്ന് Anumol ഓട് അത്ര ഇതിലാക്കിയില്ല, അപ്പാനി Anumol എ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഇൻഡിവിജ്വൽ ഓരോ വിഷയത്തിലേക്ക് വരാം. അതിന് മുന്നേ Aneesh ഉം Anumol ഉം സംഗതി കോംപ്രമൈസ് ആയി. കോംപ്രമൈസ് എന്നും വേർഡ് പറയാൻ പറ്റില്ല, അതിന് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവർ തമ്മിൽ സോർട്ട് ഔട്ട് ചെയ്തു. അവർ തമ്മിൽ സോർട്ട് ഔട്ട് ചെയ്തു, Aneesh സോർട്ട് ഔട്ട് ചെയ്തു. Anumol ക്ക് ഒരു സമാധാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ Anumol ക്ക് അവിടെ അത് കഴിഞ്ഞതിന് ശേഷം സമാധാനമല്ല, anumol പിന്നെയും ഈ സാധനത്തിനിട്ട് ഉരുട്ടുകയാണ്. കാരണം Anumol ക്ക് ഇത് വിടേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. കാരണം ഈ ഒരു വിഷയം വളരെ ബ്യൂട്ടിഫുള്ളി പറഞ്ഞ് അവസാനിപ്പിച്ചതിന് കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷമായിട്ട് ഒറ്റ വാക്കിൽ ആദിലനോടും നൂറേനും പറയുക, Aneesh ഏട്ടനോട് വന്ന് സംസാരിച്ചിട്ടോ ആ പ്രശ്നം തീർന്നു, എനിക്ക് മനസ്സമാധാനമായി കഴിഞ്ഞു. അതിന് പകരം വീണ്ടും ഈ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആർമി എന്നെ കുത്തും, പട്ടാളം എന്നെ വെടിവെക്കും, എന്നെ നാട് കടത്തും, ഇത് ശരിയല്ല, അതിനൊന്നും ആവശ്യമില്ലെന്ന്, അങ്ങനത്തെ ഒരു പരിപാടിയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്തായാലും. അങ്ങനെ അത് കഴിയുന്നു. പിന്നെ പിന്നെ അപ്പാനി പുലിക്കളി വേഷത്തിൽ വന്നു. അതിനിടയ്ക്കൊന്നൊരു ന്യൂസ് കണ്ടു, നമ്മളെ മയമുണ്ടല്ലോ മസ്താനി, അപ്പാനി പറയുമ്പോൾ മസ്താനിനെ ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മസ്താനിക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനുള്ള ഫ്ലൈറ്റ് മിസ്സായി ഇത്രേ. അതിന് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇ എം എനെ കയറ്റാണ്ട ഫ്ലൈ ഇൻഡിഗോ അര ഒരു മണിക്കൂർ മുന്നേ പുറപ്പെട്ടു എന്നൊക്കെയാണ് ഇവർ ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് ഒരു മണിക്കൂർ മുന്നേ ചെക്ക് ഇൻ ചെയ്യണമായിരുന്നു, മനഃപൂർവ്വം മസ്താനിനെ കയറ്റാതെ പോയതാണ് ഇൻഡിഗോ എന്നുള്ളതാണ് ആൾക്കാർ കമൻറ്റ് ഇടുന്നത്. ഫ്ലൈറ്റ് അരമണിക്കൂർ മുന്നേ നേരത്തെ വിട്ടു എന്ന്. കാരണം മസ്താനിനെ കയറ്റാതെ ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് പോയി എന്നുള്ള സംഗതി കണ്ടുവന്നിട്ട് മസ്താനി കുറേ ആകെ ബേജാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സംഭവം കൊണ്ട് ഇനി മസ്താനി കയറി വരുമോ എന്നുള്ളത് അറിയില്ല. മസ്താനി കയറി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ പ്രതികരണം എന്താവും എന്നുള്ളത് അറിയില്ല, എസ്പെഷ്യലി അപ്പാനിയുടെ പ്രതികരണം എന്താവും എന്നുള്ളത് അറിയില്ല. അതൊക്കെ വരട്ടെ, അതൊക്കെയാണ് വരേണ്ടത്. പക്ഷെ നമ്മൾ ഇതൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെന്ന് വിചാരിക്കുമ്പോൾ ഒരു കാര്യമില്ലാതെ ശൈത്യൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറേ ഡ്രാമ കൊണ്ട് ഏതായാലും വരാം. ഓക്കെ, അങ്ങനെ ഈ ഒരു പരിപാടി കഴിഞ്ഞു. വന്ന് കഴിഞ്ഞതോടുകൂടി നമ്മുടെ Sarika P G, Sharika, R J Binsi, പിന്നെ പാര ശൈത്ര കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ കണ്ട ടീംസ് വരുന്നു. പ്ലസ് നമ്മുടെ പറയാ വീണ്ടും ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ബിഗ് ബോസ് മലയാളം സീസൺ നൂറിൻ്റെ വിന്നറായിട്ടുള്ള മിസ്റ്റർ മുൻഷി രഞ്ജിത്ത്, എല്ലാം തികഞ്ഞ വ്യക്തി. എൻ ഇയാൾ രജിത് സാറാവാൻ നോക്കുകയാണോ എനിക്കറിയില്ല. ഇയാൾ എന്തൊരു ആറ്റിറ്റ്യൂഡാ, എന്തിനിങ്ങനെ എന്തിനെങ്ങനെ ആറ്റിറ്റ്യൂഡ്? സത്യം പറഞ്ഞാൽ കിക്കിലേക്ക് ഇട്ടൊക്കെ ഒന്ന് കാറ്റ് കുത്തി വിടാൻ നോക്കുക. അയാളിങ്ങനെ നിന്നിട്ട് ആ കോട്ടൊക്കെ നിന്നിട്ട് Aneesh ഇനോട് ചോദ്യം ചെയ്യുന്നത്. ഞാൻ സത്യം പറയാലോ, Aneesh ഇൻ്റെ നൃത്തം കണ്ട ആദ്യത്തെ ദിവസം എവിക്റ്റായി പോയ വ്യക്തി ഒരു കാശിനും ഗുണമില്ലാത്ത ഒരു വ്യക്തിയായിട്ട്, ഒരു ഒരു പത്ത് പൈസയുടെ ഗുണമില്ലാത്തൊരു വ്യക്തിയായിട്ട് Aneesh ഇനെ കണ്ടു. Aneesh ഇനെ അങ്ങനെ ഫീൽ ചെയ്യുക. നേരെ മറിച്ച് മുൻഷി രഞ്ജിത്താണെങ്കിലോ ബിഗ് ബോസിൻ്റെ കപ്പ് ഇനി അടുത്തത് ആ കപ്പ് നേരെ എടുത്ത് വാങ്ങി ഒക്കത്തെച്ച് പോവുക വേണ്ടു. ആ കണ്ടീഷനിലെ ചങ്ങായി നിൽക്കുന്നുണ്ട്. എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? സ്ട്രാറ്റജി കയറി വന്നു പറഞ്ഞാൽ ബിഗ് ബോസ് മാട്രിമോണി, പിന്നെന്താണ് തുറന്ന് കാണിക്കൽ, സ്ട്രാറ്റജി, Anumol കബളിപ്പിച്ചതാണോ? പക്ഷെ Aneesh വളരെ കൃത്യമായിട്ട് അതിന് മറുപടി കൊടുത്തു. ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്. ഒരു തേർഡ് പേഴ്സൺ വന്ന് സംസാരിക്കുന്ന സമയത്ത് എനിക്കതിന് മറുപടി പറയാൻ താല്പര്യമില്ല. ഇതിലേറെ ഇളിയാനുണ്ടോ ആ ചങ്ങായി? പിന്നെ ഏറ്റവും നല്ലത് സാരിയെ കൊടുത്തിട്ട് അതിൽ നടക്കണ കണ്ടു. എനിക്ക് ചങ്ങായി, എനിക്ക് സത്യം പറയാം പ്രേക്ഷകരെ, ബിഗ് ബോസെ ബിഗ് ബോസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ നമ്പർ വൺ പുണ്യകർമ്മമാണ് ഈ ചങ്ങായിനെയൊക്കെ എടുത്തത്. പിന്നെ ഞാൻ ഇയാൾ രാത്രിയൊക്കെ സംസാരിക്കണ കാണുന്ന സമയത്ത് കാണിക്കുമ്പോൾ ഞാൻ ഇനി വ്യക്തിഹത്യ നടത്താമെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മൾ കാണുന്ന കാര്യം പറയാതിരിക്കാൻ വയ്യ, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അത് ചന്നിയില്ലേ, ചന്നി എന്താ പറയുക, പ്രായമാകുമ്പോൾ അത്തും പൊത്തും പോകുമല്ലോ, പ്രായമാകുമ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നു ഇയാളെ കാട്ടിക്കൂട്ടി കാണുമ്പോൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുക. പിന്നെ അതിനിടയ്ക്ക് ഒരു സീക്രട്ട് ടാസ്ക് കയറിയിട്ട് ഇയാൾ സാരി ഉടുത്ത് നടക്കുന്നുണ്ട്. ആരും ഇയാളോട് ഇതൊക്കെ പറഞ്ഞ് ഇയാൾ ബിഗ് ബോസ് അലക്ഷ്യത്തിന് പിടിച്ച് പുറത്താക്കണം എന്നൊക്കെ തോന്നുന്നു. എനിക്ക് അത്രയും വെറുപ്പിക്കല്, ഓരോ വാക്കും ഉരിയാടുന്ന് ഉരിയാടുന്ന് വെറുപ്പിക്കലായിട്ട് ഫീൽ ചെയ്യുക. തോന്നിയത് പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്തായാലും എന്നാൽ ഒരു ചായ ഇട്ട് തരാൻ പറ്റുമെന്ന് Anumol ഓട് ചോദിക്കുക, പി ആർ ഇല്ലാത്ത ചായ തരാൻ പറ്റുമെന്ന്. അല്ല വേണം, പി ആർ ഇല്ലാത്ത ചായ തരാം ഏട്ടാ വരൂ പറഞ്ഞിട്ട് ഒന്നുമില്ലാത്ത പച്ചവെള്ളം എടുത്ത് കൊടുക്കുക. ഇതാണ് പി ആർ ഇല്ലാത്ത ചായ പറഞ്ഞിട്ട് അതിനെ കൊണ്ട് കുടിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു ജാതി ചെങ്ങായി പോട്ടെ. പിന്നെ അടുത്ത എൻട്രി പറയാതിരിക്കാൻ വയ്യ, ആർ ജെ ബിൻസി.
ആർ ജെ ബിൻസിയുടെ ഏറ്റവും വലിയ ദേഷ്യം അനുമോളോടും ഷാനവാസിനോടുമാണ്. അവർ ആർ ജെ ബിൻസി പറയുന്നതെന്ന് വെച്ചാൽ അനുമോളും ഷാനവാസും പറഞ്ഞതുകൊണ്ടാണ് അതിന് പുറത്തിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ വീഡിയോ സോറി ചാനൽ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്കറിയാലോ, അതായത് ആ അപ്പാനി എവിക്റ്റായി പോയിരുന്ന, അപ്പാനി അല്ല സോറി ആർ ജെ ബിൻസി എവിക്റ്റായി പോകുന്ന സമയത്ത് അപ്പാനിയും ആയിട്ടുള്ള ആ ഒരു സംഭവ സംഗതി ഉണ്ടല്ലോ, അവരോട് വന്നിട്ട് ആ ഒരു ചാച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ടോ ചാച്ചൻ്റെ പോലെ ഒരു ഭയങ്കര സൗഹൃദം. ഈ ഒരു സൗഹൃദം കണ്ടിട്ട് പുറത്തുള്ള കമൻറ്റ് ബോക്സ് മൊത്തം പറഞ്ഞു, പുറത്തുള്ള ആൾക്കാർ മുഴുവൻ പറഞ്ഞു, ഇതേ സാധനം വീട്ടിനുള്ളിലും തോന്നി. അല്ലാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എത്തിച്ചോന്നല്ലോ, അല്ലാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് എത്തിച്ചല്ല. അവരെല്ലാം അവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്, പുറത്തെ ആൾക്കാരാണ് അത് ആദ്യം ചർച്ച ചെയ്തിട്ടുള്ളത്. ഈ വിഷയം വീണ്ടും ഇപ്പം എന്തിനെന്ന് ആർ ജെ ബിൻസി എടുത്തിട്ടിരിക്കുന്നത്? മിണ്ടാതിരുന്നാൽ പോരെ? അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടത് ഇതൊക്കെ സംസാര വിഷയമായിട്ട് എങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസ് കിട്ടുക വേണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ ആർ ജെ ബിൻസിക്കൊന്നും ഒന്നും കിട്ടാനില്ല. എന്തൊക്കെ പറഞ്ഞു കേട്ടു, ഷാനവാസിനെ മൂക്ക് കയറ്റും വലിച്ചു കയറ്റും പറപ്പിക്കും അടിച്ചൊതുക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടു. തമാശയ്ക്ക് പറഞ്ഞാവില്ലേ എനിക്കത് നിൽക്കി എന്തൊക്കെ ഡയലോഗ്. സത്യം പറഞ്ഞാൽ ഞാൻ നമുക്കൊക്കെ സ്വാഭാവികമായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഇവരൊക്കെ തോറ്റുപോയവരാണ്. അത് അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ലെങ്കിലും നമുക്ക് കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഷാനവാസിനെ ആർ ജെ ബിൻസി പറയുന്നുണ്ടെങ്കിൽ shanavas അവിടെ ജയിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്, മനസ്സിലായോ? അല്ലാതെ അവിടെ തോറ്റ് നിൽക്ക് തോറ്റ് തുന്നമ്പാടി പോക്കറ്റും കൈയിട്ടിട്ട് മീശയും പിരിച്ച് നിൽക്കുകയല്ല അവിടെ. അവിടെ ജയിച്ച് നിൽക്കുന്ന വ്യക്തിയായിട്ടുള്ള ഷാനവാസിനെ പറയാൻ ഒരു യോഗ്യതയില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പറയാം, പ്രേക്ഷകർക്ക് വേണമെങ്കിൽ പറയാം. ഇവന്മാരതിൻ്റെ ഉള്ളിൽ പോയിട്ട് രണ്ടാളും കൂടി ഗെയിം കളിക്കാൻ വന്ന് തോറ്റിട്ട് ഇറങ്ങി വന്നിട്ട് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒലത്തിയനെ മലത്തിയനെ എന്നൊക്കെ പറയുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോയി. ആർ ജെ ബിൻസിക്ക് അത് ഒന്ന് shanavas, അത് കഴിഞ്ഞ് അനുമോളോട് പറഞ്ഞ വർത്താനോ anumol കാരണം അത്രേ. അത് അന്നത്തെ വിഷയം എന്താണെന്നുള്ളത് നമ്മൾ നമ്മളിനി വീണ്ടും എടുത്തിടുന്നില്ല. നമ്മൾ വീണ്ടും ഇത് എടുത്തിട്ട് സംസാരിക്കാൻ കാരണം ഇവർ തന്നെയാണ്. അപ്പോൾ ആർ ജെ ബിൻസിക്ക് അവിടെ വീണ്ടും ചെന്നിട്ട് ഈ വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ. ഇനി ഇതേ ചോദിക്കാൻ കഴിഞ്ഞു പോയതല്ലേ, വിട് നമുക്ക് പുറത്ത് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതിന് മുന്നേ ഈ മാസം അടിക്കാൻ പോയിട്ട് ആസായി മാറുക എന്നല്ലാതെ എന്തോ ആയിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും അത് അങ്ങനെ ഒരു കഥ. പിന്നെ ഇത് കഴിഞ്ഞോട് കൂടിയാണ് നമ്മളെ ആ പിന്നെ ഷാനവാസിനെ പറ്റി അവരും പറഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ shanavas ക്യാരക്ടർ പിടിച്ച് നിൽക്കുകയാണ്, തുടക്കം തൊട്ട് അവസാനം വരെ ക്യാരക്ടർ പിടിച്ച് നിൽക്കുകയാണ്. എന്താ പറയുക, മറ്റേ ആ ടാസ്ക് ഉണ്ടല്ലോ, പുകഞ്ഞ കൊള്ളി പുറത്ത് ടാസ്കിൻ്റെ സമയത്ത്, ഇതൊക്കെ ഞാനന്ന് വീഡിയോ പറഞ്ഞിട്ട് അന്ന് ഒരൊറ്റ കുട്ടി പറഞ്ഞിട്ടില്ല. ഞാൻ അന്ന് ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് ടാസ്ക് കണ്ട സമയത്ത് shanavas വന്ന ആ ദിവസം തന്നെ എൻ്റെ വീഡിയോ ഇപ്പോഴും അവിടെ കിടക്കുന്നതിന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് shanavas ഇതല്ല ആള്, ഇത് ഷാനവാസിൻ്റെ ഗെയിമാണ്. ഷാനവാസിൻ്റെ ഗെയിം പറഞ്ഞാൽ മാനിപ്പുലേഷനാണ്, വളച്ചൊടിക്കലാണ്. വളച്ചൊടിക്കലാണ് മോശമായിട്ടല്ല ഞാൻ പറയുന്നത്. ഷാനവാസിൻ്റെ ഗെയിം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ വളച്ചൊടിച്ചിട്ട് ഒരു കാരണ സ്ഥാനത്ത് നിർത്തിയിട്ട് ഒരു മൂത്തോൻ സ്ഥാനത്ത് നിന്നിട്ട് ഇവരെ ഇവരെ ഒടിച്ച് മടക്കി കുപ്പിയിലാക്കി പോക്കറ്റിലിട്ട് കക്ഷത്തിലിട്ട് ചുരുട്ടി മടക്കി, ഇതാണ് ഷാനവാസിൻ്റെ ഗെയിം. ഇത് ഞാൻ ആദ്യം പറഞ്ഞൊരു കേസാണ്, ഇപ്പോഴാണ് പറയുന്നത് എല്ലാം കഴിഞ്ഞ വരുന്ന സമയത്ത്. എന്നിട്ട് പറയാം ഞാനിവിടെ ഉണ്ടെങ്കിൽ അയ്യോ അത് പോട്ടെ, സംഭവം അത്രയേ ഉള്ളൂ. ആ അല്ല, അടുത്തത് നമ്മളെ ശൈത്യ.
എന്തിനാണ് ഈ അമ്മ വന്നത് സത്യം പറഞ്ഞാൽ? ഏ തോറ്റുപോയവർ ഗെയിം കളിക്കാൻ വരണ്ട, അതല്ല ബിഗ് ബോസ്. ഏ ശൈത്യ എന്ന് പറഞ്ഞ വ്യക്തി ഒരു കാരണവശാലും അവിടെ നിൽക്കാൻ അർഹത ഇല്ലാണ്ടായിട്ട് ഇപ്പം പോവും ഇപ്പം പോവും ഇപ്പം പോവും എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്തോ ഭാഗ്യം കൊണ്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചിലായിട്ടുണ്ട് അല്ലേ? അതെന്താ കാരണം പരിപാടിക്ക് ഞാൻ കിടക്കുന്നില്ല, ജസ്റ്റ് കഴിച്ചിലായി. അനുമോളുടെ കൂടെ നിന്നു, Anumol പോലും അറിയാതെ മെല്ലെ മറുകണ്ഠം ചാടി ജിസേലിൻ്റെയും ടീമിനെ പറ്റി കൂടി അവരെ കൂടെ കൂടി അനുമോളെ പറ്റി കുറ്റം പറഞ്ഞു. ഇപ്പോഴും അനുമോൾക്ക് അറിയില്ല എന്താണ് ശൈത്യ യഥാർത്ഥ കുറ്റം പറഞ്ഞെന്നുള്ളത്. കുറ്റ അത് അപ്പുറത്ത് പോയി ചാടി അവിടെ ചെന്ന് ഇവിടെ കുറ്റം പറയാം, ഇവിടുന്ന് അവിടെ കുറ്റം പറയാം എന്ന് വളരെ കൃത്യമായിട്ട് അനുമോളെ പുറകുന്ന് കുത്തിയിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് കട്ടപ്പ എന്ന് പറഞ്ഞ പേര് വന്നിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് ഏഷ്യാനെറ്റ് വരെ ഇതിനെ ട്രോൾ ചെയ്തത് കട്ടപ്പ എന്നാണ്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് പറഞ്ഞു വെച്ചാൽ രണ്ടാളുടെയും പി ആർ ഒന്നാണ്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് കുറേ കാശ് പോയി പി ആറിന് കൊടുത്തു, അവർ രണ്ടുപേരും എന്നെ കട്ടപ്പ എന്ന് പേരിട്ടു എന്നൊക്കെ പറഞ്ഞു. അല്ല, ഇതൊന്നും വിചാരിച്ചിട്ടല്ലേ ബിഗ് ബോസ് പോയിരിക്കുന്നത്? പിന്നെ എന്താ വിചാരിച്ച് ഇവരൊക്കെ ബിഗ് ബോസ് പോയിട്ട് ഏഹ് വിശുദ്ധ പട്ടം നേടി വരാനാണോ? ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഷോ തന്നെയാണ്, നെഗറ്റിവിറ്റിയാണ്, ടോക്സിക് ഷോ ആണ്. അത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവർ പോയിട്ടുള്ളത്. എന്നിട്ട് അങ്ങനത്തെ അങ്ങനത്തെ ആക്ടിവിറ്റി തന്നെ വിളിച്ചൊന്നും കാട്ടിയിട്ടില്ല. പിന്നെ ഇനി എന്തിനാണ് ചെന്ന് പോകണത്? ഇന്ന് മിണ്ടാതിരുന്ന അനുമോളൊന്നും പറയാതെ സിമ്പിളായിട്ട് ഗെയിമും കളിച്ച് പോരുന്ന നേരം ഇന്നിപ്പോൾ കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എന്താണുള്ളത്? അനുമോൾക്കെതിരെ ഗെയിം കളിക്കാൻ ആര് പറഞ്ഞയച്ചു? അല്ലെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ എനിക്ക് ആ ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഞാൻ അനുമോളെ കോർണർ ചെയ്യുന്നു, അനുമോളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നല്ല പറഞ്ഞത്. ആരെങ്കിലും ഇവരോട് പറഞ്ഞു കൊടുത്തോ നിങ്ങൾ തിരിച്ച് കയറുന്നതിന് മുന്നേ? Anumol ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് പി ആർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, ഇവരൊക്കെ പേഴ്സണലി പോയിട്ട് അപ്രോച്ച് ചെയ്തിട്ട് പറയുന്നു, ഒരു കാര്യം ചെയ്യ്, ഈ കണ്ടസ്റ്റന്റിനെതിരെ നീ ഇങ്ങനെ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം, നിൻ്റെ ഗെയിം പ്ലാൻ ഇതായിരിക്കണം, നീ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള വീട്ടിലിരിക്കുന്ന കണ്ടസ്റ്റൻ്റ് അല്ല, നീ തിരിച്ചു കയറാൻ നിൽക്കുന്നത് അതിനുള്ളിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് കാശ് തന്ന് ഞങ്ങളെ പി ആറായിട്ട് നിയമിച്ചിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ അല്ലെങ്കിൽ ആ കോണ്ട കണ്ടസ്റ്റൻറ്റുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ തിരിച്ചു കയറേണ്ടത്. ആ കയറുന്ന സമയത്ത് നീ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യണം, നീ ഇവരെത്രയധികം ടോർച്ചർ ചെയ്യണം, ഇവരുടെ പഴയ കാര്യങ്ങൾ A B C D E F G എന്ന് പറഞ്ഞ് എടുത്ത് കുത്തി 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 പറഞ്ഞ് അത്രയധികം അവരെ ടോർച്ചർ ചെയ്ത് അവരെ വിഷമിപ്പിച്ച് ബുദ്ധിമുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് പ്രഷർ കുക്കറിൽ ഓൾറെഡി ഇത്ര ദിവസം കഴിയുന്ന അവരെ വീണ്ടും ബുദ്ധിമുട്ടിച്ച് ആൾക്കാരുടെ ഉള്ളിൽ വളരെ കൃത്യമായിട്ട് ഒരു സഹാനുഭൂതിയും ഒരു വിഷമവും തോന്നണം. ഇനി എന്തിനാണ് ഈ വ്യക്തിനെ അല്ലെങ്കിൽ ഈ കുട്ടീനെ ഈ കുട്ടനെ ഇത്ര അധികം എന്തിനാണ് ഇവർ പുറത്തുനിന്ന് കയറിയ ആൾക്കാരെ വിഷമിപ്പിക്കുന്നത്? എങ്കിൽ ഞാൻ ഇവർക്ക് തന്നെ വോട്ട് ചെയ്യട്ടെ, ഇത്ര അധികം അതിനെ ഹരാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതായിരിക്കണം, അല്ലെങ്കിൽ അവനായിരിക്കണം, അല്ലെങ്കിൽ അവളായിരിക്കണം ഇവിടുത്തെ പ്രസ് വിന്നർ എന്നുള്ളത് പുറത്തുനിന്ന് ആരോ പഠിപ്പിച്ചു വിട്ടതാണോ? എനിക്കൊരു ചെറിയ സംശയം. രണ്ട് കേസുണ്ട് ഇതിൽ, ഇല്ലാന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. കാരണം സംഗതികളുണ്ടെന്നുള്ള ഒരുവിധം എല്ലാവർക്കും ഈ കാണുന്ന വീഡിയോ കാണുന്നവർക്ക് അറിയുമെന്നുള്ളത് അറിയില്ല, പക്ഷേ ഇതിനോട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം കഴിഞ്ഞ സീസണിൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കയറുന്നവർ എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുള്ളത് പുറത്തത്തെ ആൾക്കാർ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇപ്പം എന്താവശ്യത്തിനാണ് അപ്പോൾ ശൈത്യ അതിനുള്ളിൽ കയറിയിട്ട് ശൈത്യ കയറിയിട്ട് അനുമോളെ കുറേ വിഷമിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ചോദിക്കുന്നു എനിക്കൊന്നും മുണ്ടാൻ പറ്റുമോ ചോദിക്കണോ, അപ്പോൾ anumol പറ്റില്ലായിരുന്നോ. പിന്നെ വീണ്ടും കയറി തൊള്ള തോന്നി വിളിച്ച് പറയണോ. അത് കഴിഞ്ഞ് നട്ടപ്പാരേക്ക് ഇത് കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ അതിൻ്റെ അടുത്ത് കയറണം. കണ്ടില്ലേ എപ്പിസോഡ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അത് മൂടി പോച്ച് കിടന്നുറങ്ങിയപ്പോൾ പിന്നെ അതിനെ പോയി തോണ്ടി വിളിക്കുക. ഈ തോണ്ടി വിളിക്കുന്നതിൽ ഞാൻ ഇതുണ്ടോ, തോണ്ടി വിളിക്കുന്നതിൽ പിന്നെയും സ്ക്രീൻ സ്ക്രീൻ സ്പേസ് എടുക്കുകയാണോ? എനിക്ക് അവളായിട്ട് ഒരിക്കലും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാ തേങ്ങയ്ക്കാ, പിന്നെ പിന്നെ എന്തിനാ പോണത് അങ്ങോട്ട്? അതൊന്ന് അത് പോട്ടെ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ വിഷമിപ്പിക്കൽ വിഷമിപ്പിച്ച് വിഷമിപ്പിച്ച് രണ്ട് ദിവസം കണ്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ ആൾക്കാർക്ക് തന്നെ തോന്നിപ്പോവും ഇതിനെങ്ങനെയെങ്കിലും ജയിപ്പിക്കുക, കാരണം ഇതിന് അത്രയും ശത്രുക്കളാണെന്നുള്ളത് തോന്നുമല്ലോ. എനിക്കറിയില്ല എന്ത് ബാക്ക് സ്റ്റാബ്, എന്ത് ജാതി ബാക്ക് സ്റ്റാബ് അത്. കട്ടപ്പ എന്നുള്ള പേര് വിളിക്കുമ്പോഴാണ് വിഷമത്തിൽ, എന്നാൽ കുട്ടപ്പ എന്ന് വിളിച്ചാലോ, ശൈത്യക്കുട്ടപ്പൻ. പോട്ടെ, അതൊന്ന്. പിന്നെ അത് പിന്നെ എന്തൊക്കെയാ പാവം Aneesh ആ ശൈത്യൻ്റെ കേസ് തന്നെ പറയാതിരിക്കാൻ വയ്യട്ടെ. എന്തായാലും അയമെന്ന റിവ്യൂവേഴ്സിൻ്റെ ഇടയിലൊക്കെ ഇടം നേടിയിട്ടുണ്ട്, സ്ക്രീൻ സ്പേസും കിട്ടിയിട്ടുണ്ട്. അവിടെ മര്യാദയ്ക്ക് നിൽക്കുമ്പോൾ കിട്ടാത്തതിനേക്കാളും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഇപ്പോൾ പിടിച്ചു വാങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ എന്തൊക്കെ വർത്താനം പറയണത്, Aneesh ന് ഊക്കുകയാണെന്നൊക്കെ വിളിച്ചത്. അങ്ങനെ എന്തൊരു വേർഡാണ് ഉപയോഗിച്ചത് മ്യൂട്ട് ചെയ്തോടെ. Aneesh ഇതാക്കാണ്, പഴയ കാമുകനെ വഞ്ചിച്ചു വഞ്ചിച്ചു സ്റ്റാർ മാജിക്കിലുള്ള അയാളെ വഞ്ചിച്ചു, അയാൾക്ക് മോഹം കൊടുത്തു, ഇയാൾക്ക് മോഹം കൊടുത്തു. ശരിയാണ്, അനുമോളുടെ ഭാഗത്തുനിന്ന് സംസാരമൊന്നും ശരിയല്ല, ഇതൊക്കെ നമ്മൾ പറയേണ്ട സ്ഥാനത്ത് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? അത് അങ്ങനെ എന്തെങ്കിലും അനുമോൾക്ക് സംഭവം ഉണ്ടെങ്കിൽ എവിക്റ്റ് ആവാത്ത ആ ഏഴിലൊരാൾ പറയട്ടെ, അപ്പോൾ മനസ്സിലാക്കാം. അല്ലാണ്ട് ആദ്യം തന്നെ ഇവിടുന്ന് ആൾക്കാരെ ഓടിച്ചു വിട്ട ആൾക്കാർ പിന്നെ കയറി വന്നിട്ട് ഇതല്ല വർത്തമാനം പറയുക. എന്ത് ആൾക്കാരത്, അയ്യയ്യയ്യേ. പിന്നെ അത് കഴിഞ്ഞ് ബിൻസി വീണ്ടും തുടങ്ങുന്നുണ്ട്. ഈ ഒരു ഒറ്റ ഡയലോഗ് കാരണമാണ് shanavas ഇനെ എന്ന്. Shanavas ഇനും ഒക്കെ എന്തായാലും എന്തായാലും ഒന്നുമില്ല, രണ്ടാളുടെയും പി ആർ സെയിമാണ്, ഇതൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ ഇപ്പോൾ ദാ ലൈവിലുണ്ട്, അടുത്ത പരിപാടികൾ നടക്കുന്നു. ലൈവ് കാണട്ടെ, എന്തെങ്കിലും പ്രത്യേക സംഭവങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു വീഡിയോ ആയിട്ട് വരാം. ഇനിയിപ്പം നാളെ വീണ്ടും ആൾക്കാർ കയറുന്നുണ്ട്, എന്തൊക്കെയാണ് അവരുടെ പരിപാടികളെന്ന് അറിയില്ല. എന്തായാലും കയറിയവർക്ക് തോന്നുന്നുണ്ട്, അവരോട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടെ ചെന്ന് മത്സരിച്ചോ, ചിലപ്പോൾ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ അല്ലേ, ചിലപ്പോൾ എങ്ങാനും കപ്പ് രണ്ടോ മൂന്നോ പൊസിഷൻ കിട്ടിയിട്ട് ബിഗ് ബോസ് ആയിട്ട് ഇറങ്ങി പോണ്ടെന്നിട്ട് പറഞ്ഞാലോ എന്നിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് കയറിയവരുള്ളത്. ആ കാര്യത്തിൽ അപ്പാനി മര്യാദയ്ക്ക് തന്നെ നിന്നു കേട്ടോ. അപ്പാനി ഇപ്പോൾ ദാ അപ്പാനി, ശൈത്യ, അക്ബർ, പിന്നെ വേറെ ആരാ അപ്പുറത്തിരിക്കുന്നത്, ആരോ ഒരാൾ അപ്പുറത്തിരുന്നിട്ട് ഇപ്പോൾ ലൈവിൽ പരിപാടികൾ നടക്കുന്നു. എന്താണെങ്കിലും ലൈവ് കാണട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.